നമസ്കാരം, ഞാൻ ഡഹല കൃഷ്ണ. കേരളത്തിൽ വിവിധ തരം തട്ടിപ്പുകളാണ് നടക്കുന്നത്. ഇറീഡിയം എന്ന ലോകവസ്തുവിന്റെ പേരിൽ കോടികളുടെ തട്ടിപ്പുകളാണ് നടക്കുന്നത്. തൃശൂർ, എറണാകുളം, പത്തനംതിട്ട എന്നീ മേഖലകളിലെ പലരുമാണ് ഈ തട്ടിപ്പിന് കൂട്ടുനിൽക്കുന്നത്. അഞ്ചു ലക്ഷം കിട്ടിക്കൊടുത്താൽ അമ്പത് കോടി നൽകാമെന്നുള്ള വ്യവസ്ഥയിലാണ് പലരും ഇതിനകത്ത് ചെന്ന് വീഴുന്നത്. നക്ഷത്ര അമ, നക്ഷത്ര മത്സ്യം, ഇരുതലമൂലി എന്നിങ്ങനെ പോകുന്നു തട്ടിപ്പുകാരുടെ രീതി. ഇതിൽ ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടക്കുന്നത് ഇറീഡിയത്തിലാണ്. ആൾക്കാരുടെ സാമ്പത്തികമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അഞ്ചു ലക്ഷം മുതൽ അമ്പത് ലക്ഷം വരെ കൊടുത്ത ആൾക്കാരും കൂട്ടത്തിലുണ്ട്. കൂടുതലും തമിഴ്നാട്, തേനി കേന്ദ്രീകരിച്ചാണ് ഉള്ളത്. ഈ ഇറീഡിയം തട്ടിപ്പ് നടക്കുന്നത് ഇവിടത്തെ ലോഡ്ജുകളിൽ ഈ തട്ടിപ്പുകാരുടെ ശൃംഖല തന്നെ വ്യാപിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പണം നഷ്ടപ്പെടുന്നത് മലയാളികൾക്കുമാണ്. അമിത സാമ്പത്തികം ആഗ്രഹിച്ച് ഇവരിലെത്തുന്നവരാണ് കൂടുതലും. പല സ്ഥലങ്ങളിലും റൈസ് പുള്ളർ തട്ടിപ്പും ഇറീഡിയം, ഇരുതലമൂരി, നക്ഷത്ര എന്നിങ്ങനെ പോകുന്നു. പലരും തങ്ങളുടെ സാമ്പത്തികം നഷ്ടപ്പെട്ടത് പുറത്ത് പറയാറില്ല എന്ന് മാത്രം. ഇതിനെ കേരളത്തിന്റെ പല സ്ഥലങ്ങളിലും ഏജന്റുമാർ പ്രവർത്തിക്കുന്നുമുണ്ട്. ഇവരുടെ വാചകത്തിനാണ് പലരും ഇവരുടെ വലയിൽ അകപ്പെടുന്നത്. തേനി കേന്ദ്രമാക്കി ഒരു വൻ തട്ടി പ്രസംഗമാണ് പ്രവർത്തിക്കുന്നത്. ഇവരെ കണ്ടെത്തുവാനോ നിയമത്തിന് മുന്നിൽ എത്തിക്കുവാനോ സാധിക്കുകയില്ല. തേനിയുടെ ആളൊഴിഞ്ഞ ഗ്രാമപ്രദേശങ്ങളിലാണ് ഇവരുടെ ആവാസ കേന്ദ്രം. നിരവധി ഏജന്റുകളാണ് പേര് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ തട്ടിപ്പിനിരയാവുന്നത് മലയാളികളാണ്. ഇറീഡിയം ബിസിനസ്സിനെ സാമ്പത്തികം നൽകുന്നവർക്ക് വില കൂടിയ കാറുകളും ഫ്ളാറ്റ്, പെട്രോൾ പമ്പ് എന്നിവയും ഈ തട്ടിപ്പ് സംഘങ്ങൾ ഓഫർ നൽകാറുണ്ട്. ഇവരുടെ വലയിൽ ഒരു പ്രാവശ്യം അകപ്പെട്ട് കഴിഞ്ഞാൽ ഇവർ പറയുന്ന രീതിയിൽ ഇവർ എവിടുന്നുവെങ്കിലും സാമ്പത്തികം കൊണ്ടുവന്ന് ഈ തട്ടിപ്പ് ശൃംഖലയുടെ കയ്യിൽ കൊടുക്കും. സാമ്പത്തികം നൽകുന്നവരെ തൃപ്തിപ്പെടുത്തുവാൻ തേനിയിൽ വിപുലമായ സജ്ജീകരണങ്ങളാണ് ഈ തട്ടിപ്പ് സംഘങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. മദ്യപാനവും പെണ്ണ്, മയക്കുമരുന്ന് എന്നിവ നൽകാനുള്ള ഈ സംഘങ്ങൾ ഏജന്റുമാരെ ക്രമീകരിച്ച് നിർത്തിയിട്ടുണ്ട്. വ്യാപകമായ രീതിയിലുള്ള ഒരു തട്ടിപ്പ് സംഘമാണ് തേനിയിൽ ഇതുമായി സംബന്ധിച്ച് പ്രവർത്തിക്കുന്നത്. കേരളത്തിൽ നടക്കുന്ന കൊലപാതക പരമ്പരകൾ, ലഹരി വിഴുങ്ങുന്ന കേരളം, കുട്ടികൾക്ക് നേരെയും സ്ത്രീകൾക്ക് നേരെയും നടക്കുന്ന ലൈംഗിക ആക്രമണങ്ങൾ എന്നിങ്ങനെ നീളുന്നു കേരളത്തിന്റെ ദയനീയ അവസ്ഥ.
കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച കൊലപാതക പരമ്പരകൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലെ മരിയക്കുട്ടി കൊലക്കേസ്, ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ കരിക്കൻവില്ല കൊലപാതകം, സുകുമാരക്കുറുപ്പ്, രണ്ടായിരത്തി പതിനൊന്നിലെ സൗമ്യ വധക്കേസ്, കൊല്ലം അഞ്ചൽ വധക്കേസ്, രണ്ടായിരത്തി പതിനാറിൽ കൂടത്തായി കൊലപാതകം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പാറശാല ഷാരോൺ വധക്കേസ്, രണ്ടായിരത്തി ഇരുപതിൽ പാലത്തായി കേസ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇലന്തൂർ നരബലി, തിരുവനന്തപുരം വെഞ്ഞാറമൂടിൽ നടന്ന കൂട്ടക്കുരുതി, കാലടി കൂടത്തിൽ വീട്ടിൽ നടന്ന ദുരൂഹ മരണങ്ങൾ, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് കൈമനത്ത് നടന്ന ഒരു യുവാവിന്റെ കൊലപാതകം. എത്ര തന്നെ മൂടി വെച്ചാലും ഇന്നല്ലെങ്കിൽ നാളെ ദൈവത്തിന്റെ കയ്യൊപ്പോടുകൂടി തെളിവുകൾ പുറത്തുവരും. ഞങ്ങൾ ആരംഭിക്കുന്നു the real investigation crime thriller story.